ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഉരുളൻകിഴങ്ങിൻ്റെ മെഴുക്കുപുരട്ടിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇത് ഉരുളൻകിഴങ്ങൊക്കെ കട്ട് ചെയ്ത് നന്നായിട്ട് എടുക്കാം. ഞാൻ രണ്ട് ഉരുളൻകിഴങ്ങാണ് എടുത്തേക്കണത്. ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. നമുക്കത് നന്നായിട്ട് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് വരാം. ചട്ടി അടുപ്പത്ത് വച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു ചെറിയൊരു സവാളയുടെ കുറച്ച് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഇത്ര ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിനി അരിഞ്ഞു വച്ചിരിക്കുന്ന കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഉരുളൻകിഴങ്ങും കുറച്ച് സവാളയുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യാം. എൻ്റെ വീഡിയോ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. നമുക്കിത് വേവിച്ചെടുക്കാം. അങ്ങനെ തട്ടി പൊത്തി വച്ചിട്ട് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ മെഴുക്കുപുരട്ടി നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാൻ മറക്കരുത്, ലൈക്ക് തരാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.